Hi friends, Bigg Boss season 6-ന്റെ live അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് നോറയ്ക്കിട്ടാണ് പണി മുഴുവനും. രാവിലെ തൊട്ട് നമ്മൾ കാണുന്നതാണ് അൻസിബയും നോറയുമുള്ള ടോക്കിങ്ങും അതുപോലെ അൻസിബ പറഞ്ഞ കുറേ കാര്യങ്ങളും മറ്റുള്ള എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്യുന്നതും എല്ലാം നമ്മൾ കണ്ടതാണ്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ വരെയും ചെയ്തതാണ്. അതിനുശേഷം ജാസ്മിൻ്റെ വക കുറച്ച് ചോദ്യം, അതായത് മറ്റൊന്നുമല്ല, ഒരു ടാസ്കിൽ ഋഷി രണ്ടുമൂന്ന് സ്റ്റെപ്പ് കാണിക്കുന്നുണ്ട് നിലത്ത് കിടന്നിട്ടുള്ള. നോറ അതിന് പറയുന്നത് എനിക്ക് അതൊന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ അങ്ങനെയൊക്കെ ചെയ്ത ക്യാമറ അത് ഏത് രീതിയിൽ ഒപ്പിയെടുത്ത് പുറത്ത് പോകുമെന്നൊന്നും അറിയില്ല, എനിക്കതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നോറ ഒഴിഞ്ഞു. അപ്പോൾ ജാസ്മിൻ ചോദിക്കുന്നത്, അന്ന് നീ അങ്ങനെ പറഞ്ഞതല്ലേ, പിന്നെ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ അഭിഷേകുമായിട്ട് നീ കൈയൊക്കെ പിടിച്ച് ഡാൻസ് കളിച്ചപ്പോൾ, തൊട്ടൊക്കെ ഡാൻസ് കളിച്ചപ്പോൾ നിനക്ക് യാതൊരു പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ, അപ്പോൾ എന്താ അങ്ങനെയെന്ന് ചോദിച്ചു. അതിന് നോറയ്ക്ക് ഒരു മറുപടിയും പറയാനില്ല. അപ്പോൾ നിനക്ക് അഭിഷേകിൻ്റെ കൂടെ ഡാൻസ് കളിക്കുന്നതിൽ കുഴപ്പമില്ലല്ലേ, ഋഷി അന്ന് സ്റ്റെപ്പ് പറഞ്ഞപ്പോഴും അതുപോലെ തന്നെ മറ്റാരെങ്കിലും ഡാൻസ് കളിക്കാനൊക്കെ വിളിച്ചാൽ എനിക്ക് ആരുടെയും കൂടെ തൊട്ട് കൈ പിടിച്ചൊന്നും ഡാൻസ് കളിക്കുന്നത് ഇഷ്ടമല്ല, എനിക്കങ്ങനെ ദേഹത്ത് തൊടുന്നതൊന്നും ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്ന നോറയ്ക്ക് അന്ന് എന്തുകൊണ്ട് അഭിഷേകിൻ്റെ കൂടെ കളിച്ചപ്പോൾ പ്രശ്നമുണ്ടായില്ല എന്നാണ് ജാസ്മിൻ്റെ ചോദ്യം. ഈ ചോദ്യത്തിന് വ്യക്തമായ ഒരു മറുപടിയും നോറയ്ക്ക് കൊടുക്കാനില്ല. ചോദിച്ചത് ശരി തന്നെയാണ്, പക്ഷേ ഓരോരുത്തർ എവിടെ ആരുടെ കൂടെ അഭിനയിക്കണം അല്ലെങ്കിൽ ആരുടെ കൂടെ ഡാൻസ് കളിക്കണം എന്നുള്ളത് ഓരോ കണ്ടസ്റ്റൻറ്റിൻ്റെയും വ്യക്തിപരമായ തീരുമാനമാണ്. എന്നാലും എനിക്കങ്ങനെ ആരും തൊടുന്നത് ഇഷ്ടമല്ല അങ്ങനെയൊക്കെ പറഞ്ഞൊരാൾ അഭിഷേകിൻ്റെ കൂടെ എന്തിനും കളിച്ചു, സ്വാഭാവികമായിട്ട് ചോദ്യം തന്നെയാണ്. അപ്പോൾ നോറ അത് കേട്ടിട്ട് അതിന് അഭിഷേകിൻ്റെ അടുത്ത് ചെന്ന് ചോദിക്കുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും വന്ന് ഡാൻസ് കളിച്ചതിനെക്കുറിച്ച് നീ എന്തെങ്കിലും ജാസ്മിനോട് പറഞ്ഞു എന്ന് നോറ അഭിഷേകിനോട് ചോദിക്കുന്നു. അങ്ങനെ നോറ സത്യം പറഞ്ഞാൽ നോറയ്ക്ക് ഇന്ന് രാവിലെ മുതൽ അവിടെ നിന്നും ഇവിടെ നിന്നും എല്ലായിടത്തു നിന്നും ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമുക്കറിയാം എന്ത് പ്രശ്നങ്ങൾ എന്തൊക്കെ നോറയോട് ചോദിച്ചാലും നോറ ഓടിപ്പോയി കരയും. പക്ഷേ ഇന്ന് അങ്ങനത്തെ കരച്ചിലുകളൊന്നും തന്നെ ഇല്ല. കാരണം നോറ ഇങ്ങനെ കിളിപോയ അവസ്ഥയിൽ നടക്കുകയാണ്. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെയാണല്ലോ കിട്ടുന്നത്. നോറയ്ക്ക് അതിന് പ്രത്യേകിച്ച് ഉത്തരങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ അതിന് അങ്ങനെ ലൈവ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ പ്രോമോ, രണ്ട് പ്രോമോ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ ഒരു പ്രോമോയിൽ ബൗളിൽ കുറേ കടലാസ് ഇട്ടിട്ട് അത് ഊതി പറപ്പിക്കണം, അതായിരുന്നു ടാസ്ക്. അപ്പോൾ അത് കുറച്ച് റിസ്ക്കിയാണ്, കാരണം അതിന് ബ്രീത്തിങ് പ്രോബ്ലംസ് എല്ലാം വരാൻ വളരെ ചാൻസ് ഉണ്ടായിരുന്നു. നമ്മൾ മാക്സിമം നമ്മുടെ ശക്തി എടുത്ത് ഊതി എത്ര വേഗം അത് അതിൻ്റെ ബൗളിൻ്റെ അകത്തുള്ള കടലാസുകൾ പുറത്ത് കളയുന്നു അവർക്കാണ് പോയിന്റ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം അവർ നന്നായിട്ട് എഫേർട്ട് എടുത്താണ് ചെയ്യുന്നത്. അതിലവർ പറയുന്നുണ്ട് ബ്രീത്ത് എടുക്ക് ബ്രീത്ത് എടുക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നന്ദന ചെയ്യുമ്പോൾ നന്ദന അത് വളരെ ഇതായിട്ട് ചെയ്യുന്നു. പക്ഷേ നന്ദനയോട് അവർ പറയുന്നുണ്ട് ബ്രീത്ത് എടുക്കൂ ബ്രീത്ത് എടുക്കൂ എന്ന്. എന്നിരുന്നാലും അത് കുറച്ച് റിസ്ക്കാണ്. കാരണം അത് പറപ്പിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് കാണുമ്പോൾ ഈസി ആയിട്ട് തോന്നുമെങ്കിലും നമുക്കറിയാമല്ലോ ഒരു കുറേ കടലാസ് കഷ്ണങ്ങൾ വെട്ടിയിട്ട് അത് ഊതി ഇന്ന സമയത്തിനുള്ളിൽ പറപ്പിക്കുക അത് കുറച്ച് തന്നെയാണ്. അപ്പം നന്ദന ചെയ്യുമ്പോൾ നന്ദനയ്ക്ക് അത് വയ്യാതെ വരുന്നു, നന്ദന വീഴുന്നു, എല്ലാവരും നന്ദനയെ പൊക്കിയെടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ടാസ്ക് ആയിരുന്നു. അതിനുശേഷം കാണിച്ചൊരു പ്രൊമോയിൽ ബിഗ് ബോസ് ന്യൂസ് BB news എന്ന് പറഞ്ഞൊരു ടാസ്ക് ആണ് കാണിക്കുന്നത്. ന്യൂസ് റീഡറായിട്ട് വരുന്നത് അപ്സരയാണ്. അപ്സര വളരെ രസകരമായ ക്വസ്റ്റ്യൻസുകളാണ് ചോദിക്കുന്നത്. ആ പ്രൊമോയിൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിൽ റിപ്പോർട്ടർമാരായിട്ട് വരുന്നത് സിജോയും സായിയുമാണ്. അവർ രണ്ടുപേരും അപ്സര ചോദിക്കുന്ന ഉരുളയ്ക്ക് ഉപ്പേരി എന്നതുപോലെ തന്നെ അപ്സര ചോദിക്കുന്നതിന് വളരെ രസകരമായ രീതിയിൽ തന്നെ അവർ മറുപടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നല്ല ഫണ്ണായിട്ടുള്ളൊരു പ്രോഗ്രാമാണ് നടക്കുന്നത്. എല്ലാവരും ആ ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവരും വളരെ രസകരമായി ചിരിക്കുന്നു. അങ്ങനെയുള്ള പ്രോഗ്രാംസിൻ്റെ പ്രൊമോയാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്കതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ് ഒന്നും കിട്ടിയിട്ടില്ല. അപ്ഡേറ്റ്സുകൾ കിട്ടുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇന്ന് നോറ ഭയങ്കര വിഷമത്തിലാണ്. അതായത് നോറയ്ക്ക് ചോദിക്കുന്ന പല കാര്യങ്ങൾക്കും നോറയ്ക്ക് കൊടുക്കാൻ മറുപടി ഇല്ല. ഇത് വളരെ വിഷമിച്ച് നോറ പോയി ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം ഇപ്പം കരച്ചിൽ നടക്കില്ല എന്ന് നോറയ്ക്ക് മനസ്സിലായി. കാരണം എല്ലാവരും കളിയാക്കുകയും എല്ലാം എന്ത് ചെയ്ത് കഴിഞ്ഞാലും നോറ ഓടിപ്പോയി കരയുന്നു, അല്ലെങ്കിൽ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും നോറ പോയി കരയുന്നു. പിന്നെ മാത്രമല്ല നോറയുടെ കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ റസ്മിൻ്റെ അടുത്ത് കൂടുതൽ പറയുമായിരുന്നു. ഇപ്പോൾ റസ്മിൻ ഔട്ടായി. അപ്പോൾ നോറയ്ക്കിപ്പോൾ പ്രത്യേകിച്ചൊന്നും തന്നെ പറയാനും ചെയ്യാനും തന്നെ അവിടെ ഇല്ല. എല്ലാവരും നോറയെ തന്നെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയം കൂടി എനിക്കുണ്ട്. കാരണം ഇന്നത്തെ ദിവസം നോറയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ ബലിയാട് എന്നൊക്കെ പറയുന്ന പോലെ നോറയായിരുന്നു. നോറയുടെ ഓരോ കാര്യങ്ങളും ചോദിച്ച കാര്യങ്ങൾ, അൻസിബ ചോദിച്ച കാര്യങ്ങളൊക്കെ വളരെ പോയിന്റ് ഔട്ടായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. യാതൊരുവിധ സംശയവുമില്ല അൻസിബ ചോദിച്ചതും അൻസിബയെ കൂടെ സപ്പോർട്ട് ചെയ്ത് മറ്റുള്ളവർ ചോദിച്ച കാര്യങ്ങളെല്ലാം വളരെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം നോറയെ ഒരു വോട്ട് പിടിക്കുക എന്ന് പറയുന്നതും സ്വന്തം പാരൻസിനെ തന്നെ ഇത്രയും വളർത്തി വലുതാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് അവർക്കെതിരെ തന്നെ നെഗറ്റീവായിട്ട് വോട്ട് നേടുക എന്നൊരു ലക്ഷ്യം അവിടെ കാണിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്തു. അത് വീട്ടിലുള്ള ആ ബിഗ് ബോസ് വീട്ടിലുള്ള ആൾക്കാർക്കും അത് മനസ്സിലായി. ജാസ്മിൻ ആണെങ്കിലും ഇന്ന് ചോദിക്കുന്ന ചോദ്യം അത് അത്ര മോശമായി നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ആരുടെ കൂടെ ഡാൻസ് കളിക്കണം അത് വ്യക്തിപരമാണ്. പക്ഷെ എനിക്ക് ആരും അങ്ങനെ ഡാൻസ് കളിക്കുന്ന ഇഷ്ടമല്ല, ആരും തൊടുന്നത് ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്ന ആൾ അപ്പം അങ്ങനെ തന്നെ ആയിരിക്കണമല്ലോ. അപ്പം അഭിഷേകന്റെ കൂടെ ചെയ്യുമ്പോൾ എന്താണ് പ്രത്യേകത? അപ്പോൾ അത് തീർച്ചയായിട്ടും അഭിഷേകന് അതിന് പ്രത്യേകിച്ച് മറുപടികളൊന്നുമില്ല. ജാസ്മിൻ ചോദിച്ചു, നോറയ്ക്ക് അതിനും റിപ്ലൈ ഇല്ല. അപ്പം തന്നെ പോയി ചോദിക്കുകയാണ്, അഭിഷേക് നീ എന്താ അങ്ങനെ പറഞ്ഞു, നീ എന്തെങ്കിലും പറഞ്ഞോ? നോറയ്ക്ക് സംശയമാണ് മൊത്തം. ഇനി അഭിഷേക് ചെന്ന് എന്തെങ്കിലും പറഞ്ഞിട്ടാണോ ജാസ്മിൻ അങ്ങനെ ചോദിച്ചത്? ഇതൊക്കെ ഇങ്ങനെ ഇരുന്ന് ചിന്തിച്ചു കൂട്ടുകയാണ് നോറ. എന്നാലും ഇന്ന് കരച്ചിലൊന്നും ഇല്ല കേട്ടോ. ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഇന്ന് കുറേ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടിയിട്ടും വലിയ രീതിയിലൊന്നും കരച്ചിൽ നാടകം ഇനി പറ്റില്ല എന്നൊരു പക്ഷെ പുള്ളിക്കാരിക്ക് തോന്നിയിട്ടുണ്ടാവാം. നല്ല രീതിയിൽ തന്നെ ഗെയിം കളിക്കട്ടെ. അതുപോലെ തന്നെ അൻസിബയൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ വരുന്നുണ്ട്. കാര്യം അൻസിബ പറയുന്ന എപ്പോഴൊന്നും സംസാരിക്കില്ല, എപ്പോഴും പൊട്ടിത്തെറിക്കില്ല. എന്നാലും വെറുതെ അവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കിയാൽ, അത് ഭയങ്കര സൗണ്ടിൽ ഒച്ച ഉണ്ടാക്കിയത് കൊണ്ട് കാര്യമായില്ല. കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയേണ്ട രീതിയിൽ വ്യക്തമായ പോയിന്റ് പറയുമ്പോഴാണ് അത് എല്ലാവർക്കും ഇഷ്ടമാവുന്നതും എല്ലാവരും അംഗീകരിക്കുന്നതും. പക്ഷെ നല്ലൊരു വ്യക്തിത്വമുള്ള ഒരാൾ തന്നെയാണ് അൻസിബ, അത് പറയാതിരിക്കാൻ വയ്യ. കാരണം നമ്മൾ ഇത്രയും ദിവസം കണ്ട ഒരിത് വെച്ചിട്ട് നല്ലൊരു വ്യക്തിത്വമുള്ള കുട്ടി തന്നെയാണ്. അപ്പോൾ ഇന്ന് എല്ലാവരും നോറയ്ക്കെതിരെ പറഞ്ഞു, ജാസ്മിനും പറഞ്ഞു, അങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ ജിന്റോയുടെ ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോപ്പ് 5-ൽ ജിന്റോൻ്റെ കൂടെ Ansiba ഉണ്ടാവും, Ansiba ഉണ്ടാവണം. അതാണ് ജിൻഡോ പറയുന്ന ജിൻഡോൻ്റെ ഒരു ആഗ്രഹം. അത് നടക്കട്ടെ. അതുപോലെ നല്ല ക്വാളിറ്റി ഉള്ള കുറേ കണ്ടസ്റ്റൻസ് ഉണ്ട്, അവരും ടോപ്പ് 5-ൽ വരട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് വീഡിയോസിൻ്റെ ഇനിയുള്ള ലൈവിലുള്ള അപ്ഡേറ്റ്സുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ആരുടെയൊക്കെയും ഫാൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നമ്മൾ ഈ ഒരു PR work അല്ലെങ്കിൽ ഇന്നൊരാളെ മാത്രം പ്രൊമോട്ട് ചെയ്യുന്നൊരു ഇതല്ല, ഞാൻ എല്ലാവരെക്കുറിച്ചും തന്നെ സംസാരിക്കുന്നുണ്ട്. കാരണം പല കമൻസിലും കണ്ടു ഒരാൾക്ക് വേണ്ടി പറയുന്നു, അങ്ങനെ ഒരിക്കലുമില്ല. എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടാൽ മനസ്സിലാവും, നമ്മളങ്ങനെ ഈ ചാനലിൽ ഒരിക്കലും ഒരാൾക്കും വേണ്ടി മാത്രമായിട്ട് സംസാരിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ എല്ലാവരും, എനിക്ക് തോന്നുന്നു ഇന്നത്തെ പ്രൊമോ ഭയങ്കര രസകരമാണെന്ന് തോന്നുന്നു ഇന്ന് കണ്ടത്. എപ്പിസോഡ് നല്ല രസകരമായിട്ട് തന്നെയുണ്ട്. കാരണം ആ ഒരു ചോദ്യങ്ങൾ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ബിഗ് ബോസ്, അതായത് BB ന്യൂസിൻ്റെ ആ ഒരു റീഡറായിട്ടും അപ്സര വരുന്നതൊക്കെ നല്ല രസകരമാണ്. നമുക്ക് കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം. Thank you.